പറഞ്ഞിട്ട് ചെയ്യുകയാണ്. രാജേഷ് നാമധേയം ചിത്ര നക്ഷത്രവും തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം അരുൺജിത് നാമധേയം മകം നക്ഷത്രവും തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാദേവായ നമോ നമഃ. സബിത നാമധേയം മകേര നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കുഞ്ഞിക്കണ്ണൻ നായർ നാമധേയം അനിഴ നക്ഷത്രം ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രേഭ്യഃ. അക്ഷയ് രാജേന്ദ്രൻ നാമധേയ അനിഴ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജിഷാരുൺ നാമധേയം അവിട്ട നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ ശ്രീധരൻ പിള്ള നാമധേയം വിശാ നക്ഷത്രം ഓം അഘോരോഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രേഭ്യഃ. ഓം അഘോരുദ്രായ നമോ നമഃ. അക്ഷയ് വേങ്ങയിൽ നാമധേയം ദേവ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീരാജനാമധേയം ദേവ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. തീർത്ഥ സുജിത് നാമധേയം തിരുവോണ നക്ഷത്രം ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രേഭ്യഃ. അനീഷ് കുമാർ നാമധേയം ആയില്യം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഖിൽ നാമധേയം പൂയം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ശ്രീലക്ഷ്മി നാമധേയം തിരുവോണ നക്ഷത്രം ഓം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുതാംഗായ ശംഭവേ നമഃ. തീർത്ഥ സുജിത് നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗ വിശങ്കരി സകല സാപരജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഓം ഉമാമഹേശ്വരി നമോ നമഃ. മാംഗല്യസ്ഥാനെ ദോഷപരിഹാരാർത്ഥം ബിനുകുമാർ നാമധേയം ഉത്രാട നക്ഷത്രം ശത്രുദോഷ നിവാരണാർത്ഥം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നി രുദ്രായ ദക്ഷാധരതം സഹായ മഹാശരഭായ ശത്രുഛേദം ഗുരു ഗുരു സ്വാഹ. ബിനുകുമാർ നാമധേയം ഉത്രാട നക്ഷത്രം ശത്രുദോഷ നിവാരണാർത്ഥം ആകാശനാമധേയം അശ്വ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അപർണാദീപൂ നാമധേയം രേവതി നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മോഹനൻ നാമധേയം പുരാട നക്ഷത്രം മൃത്യുഞ്ജയ മന്ത്രേണ ഓം ജും സുഗാത്രയംബകമജാമഹേ സുഗന്ധം പുഷ്ടിവർദ്ധനം ഉർവാരുകമയോ ബന്ധനാൻ മൃത്യുർമുഷിയമാമൃതാത്. ഓം മൃത്യുഞ്ജയായ നമ. സർവരോഗശമനാർത്ഥം ഉണ്ണികൃഷ്ണൻ നാമധേയം തൃക്കേട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഭിലാഷ വർമാനി നാമധേയം ആയില്യം നക്ഷത്രം ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമർദേശായ സർവായ മഹാദേവായ തേ നമഃ. സുദേവൻ നാമധേയം അശ്വ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ധ്യാൻ നാമധേയം പൂരാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനയാ നാമധേയം പൂരാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഗിരിജനയ്യപ്പൻ നായർ നാമധേയം പൂയം നക്ഷത്രം. ഓം അഘോരോഭ്യോ നാഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം ഓം അഘോരരുദ്രായ ഇദം നമഃ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബേ ഗൗരി നാരായണീ നമസ്തുതേ. കിട്ടുന്നുണ്ടല്ലോ, കിട്ടുന്നുണ്ട്. ലൈവിലെ പേരൊന്ന് വായിച്ചേ, ഇതിനകത്ത് കിട്ടുന്നില്ല.
അഭിനവ് നാമധേയം വിശാഖ നക്ഷത്രം, വന്ദന നാമധേയം അനിഴ നക്ഷത്രം, പ്രവീൺ നാമധേയം മൂല നക്ഷത്രം. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.
അഭിനവ് നാമധേയം മൂല നക്ഷത്രം മഹാദേവായ നമോ നമഃ. പത്മനാഭൻ നാമധേയം പൂയ നക്ഷത്രം. വേറെ ആരുടെയും പേരും നക്ഷത്രമൊന്നും കാണുന്നില്ല. രവീന്ദ്രൻ നാമധേയം പൂയ നക്ഷത്രം, കൃഷ്ണപ്രിയ നാമധേയം ഉത്തരം നക്ഷത്രം, അഖിൽ നാമധേയം തിരുവോണം നക്ഷത്രം. ഓം പം മഹാദേവായ നമോ നമഃ. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീഷ. ശരത്രാജ നാമധേയം മകൻ നക്ഷത്രം. ഗോബ്രാഹ്മണേഭ്യ സംസ്തുസ്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. പരിത്രാണായ സാധൂനാം വിനാശായ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഓം
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ മഹാദേവായ സമർപ്പയാമി.
ഓം നമഃ ശിവായ സമർപ്പയാമി.